ജ്യോതിഷ ഭാരതിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നക്ഷത്ര വൃക്ഷങ്ങളിൽ ഇന്ന് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ വൃക്ഷത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ശത്രു സംഹാരത്തിനും ശില്പകർമ്മങ്ങൾക്കും അതുപോലെ എണ്ണ കാച്ചുന്നതിനും മറ്റും ഉത്തമ നക്ഷത്രമായി തൃക്കേട്ടയെ പരിഗണിക്കാറുണ്ട്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് തൃക്കേട്ട. ബുധൻ ആധിപത്യം വഹിക്കുന്നു. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ജന്മവൃക്ഷം വെട്ടിയാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ചന്ദ്രന് തീരെ ബലം കുറവായിട്ട് കാണുന്നുണ്ട്. തവിട്ട് നിറമുള്ള മിനുസമാർന്ന പുറംതൊലി ചെത്തിയാൽ പിങ്ക് നിറം കാണാം. ലഘുവായ ഇലകളാണ്. ഏകാന്തര ക്രമത്തിൽ സർപ്പളമായി അടുക്കിയ വിധത്തിലാണ് രണ്ടറ്റവും വേർത്ത് അരോമിലമായതും ചാലുള്ളതുമായ ഇല. പത്രാഗ്രം ദീർഘമോ മുനപ്പില്ലാത്ത ചെറുവാലോടു കൂടിയതോ ആണ്. കാലിസ് പോലെയുള്ളതാണ് പ്രതലം. പൂക്കൾ ഏകലിംഗികളാണ്. രണ്ട് മുതൽ നാല് വരെ വിത്തുള്ളതാണ് കായ. വെട്ടിയുടെ തൊലി ത്വക്ക് രോഗങ്ങൾക്ക് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. ഇതിൻ്റെ കഷായം കരൾ, വൃക്ക, രക്തം എന്നിവയുടെ പരിപുഷ്ടിക്ക് വളരെ നല്ലതാണ്. പ്രശ്നപരിഹാരത്തിനും സംഘനേതൃത്വത്തിനും തൃക്കേട്ട നക്ഷത്രക്കാർ വളരെ മിടുക്കരാണ്. എന്നാൽ വക്രബുദ്ധിയും സ്വാർത്ഥതയും മുൻകോപവും ഇവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാകാറുണ്ട്. ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂനതയായിട്ട് കണ്ടുവരുന്നു. സഹോദര സുഹൃത് ഗുണവും പൊതുവെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കുറവായി കണ്ടുവരുന്നുണ്ട്. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.